എന്താ പരമേശ്വരെ, കൊട്ടാരത്തിനൊന്നും കിട്ടണ്ടായോ?
ഏയ്, കൊട്ടാരത്തിൽ നിന്ന് എന്തൊക്കെ കിട്ടിയാലും ശരിയാ, കേശവുള്ള ചേട്ടന്റെ കയ്യിൽ നിന്ന് ഒരു ചായ ചേർന്നെങ്കിലേ എനിക്ക് വയറ്റിന്ന് പോകും.
എവിടെ വരെയായി കൊട്ടാരത്തിലെ ഒരുക്കങ്ങള്?
ഗംഭീരായിട്ട് നടക്കുന്നുണ്ട്.
ആ,
പടിയേറ്റിന്റെ ദിവസം എത്തിയാ മതിയായിരുന്നു. ആ ചടങ്ങുകളൊക്കെ കാണാൻ കണ്ണം കൊതിക്കുക.
മൂന്ന് ചായ. രണ്ടെണ്ണം എനിക്കാ.
ചേട്ടൻ കൊട്ടാരത്തിലാന്ന് തോന്നുന്നു.
അതെ, അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് നാമ.
ആ നമസ്കാരം. ഒത്തിരി ആളുകൾ വന്നിട്ടുണ്ടല്ലോ. ഇത്ര ആളുകൾ ഇന്നും ഉണ്ടാവോ?
ഏയ്, അവരൊക്കെ പടിയേറ്റ് പ്രമാണിച്ചു വന്നവരാ, എല്ലാം ബന്ധുക്കളാ.
പടിയേറ്റാ? അതെന്തിട്ടാ?
പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു. കൊട്ടാരത്തിൽ അനന്തരാവകാശിയായ ഒരു പെണ്ണിനെ ദത്തെടുക്കാൻ പോവാ. ആ ചടങ്ങിനെ പടിയേറ്റെന്നാ ഇവിടെ പറയണേ. നമ്മളെ പോലല്ലല്ലോ, അവര് രാജാക്കന്മാരല്ലേ. അതുകൊണ്ട് എല്ലാത്തിനും പ്രത്യേകം പേരുകളുണ്ട്. കല്യാണത്തിന് പള്ളിക്കെട്ടെന്നാ പറയണേ. അതുപോലെ കിടപ്പറയ്ക്ക് പള്ളിയറ, ഉറങ്ങുന്നതിന് പള്ളിയുറക്കം.
അപ്പൊ ഈ കൂർക്കം വലിക്കുന്നത് പള്ളിക്കൂർക്കം.
മതി, വിടുവായത്തം വേണ്ട. രാജ്യവും അധികാരവും പോയെങ്കിലും രാജാവ് രാജാവ് തന്നെയാ. കളിച്ചാ ശരിക്കും കളി പഠിപ്പിക്കും.
ആ, അവരൊരു തമാശ പറഞ്ഞല്ലേ ചേട്ടാ.
ആ
ഈ ബന്ധുക്കളൊക്കെ രാത്രിയാവുമ്പോ പോവോ?
ആ അവര് പടിയേറ്റ് കഴിഞ്ഞിട്ടേ പോകൂ. അതിന്റെ പത്തിരട്ടി ആള് വന്നാലും കൊട്ടാരത്തിലെ സ്ഥലം ബാക്കിയുണ്ടാവും.
അപ്പൊ രാത്രി രക്ഷയില്ല.
എന്താ
ഏയ്, നിറയെ ആളുകളുള്ളതുകൊണ്ട് അവിടെ ഭയങ്കര രസമായിരിക്കുന്നു പറയായിരുന്നു.
പിന്നെ കൊട്ടാരത്തിൽ ഇപ്പൊ ബഹുരസാ. ബോംബെയിലും ഡൽഹിയിലും കാനഡയിലും ഒക്കെ താമസിക്കുന്നവരാ എല്ലാം. 10-20 കൊല്ലം എത്ര എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടിയിട്ട് പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുക പോലും ഇല്ല.
എന്തൊക്കെ ആയാലും ഇതൊരു വലിയ സംഭവം തന്നെ. എവിടെയോ കിടന്നേച്ചൊരു പെണ്ണ് രാജകുമാരിയാവാൻ പോവല്ലേ?
അതെ, ഇങ്ങനെ ഒന്നില്ലെങ്കിലേ ആ പെണ്ണ് ഏതെങ്കിലും ഒരു കുഗ്രാമത്തിൽ ഏതെങ്കിലും ഒരു നെത്തോലിയം കെട്ടി ജീവിക്കേണ്ടതല്ലേ?
നത്തോലി നിന്റെ അച്ഛൻ, നത്തോലി നിന്റെ തന്ത.
എന്താ?
എണിച്ചു പോടാ.
ആഹാ, അത്രയ്ക്കായോ? നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
കേട്ടോ, കാശ് തന്നില്ല.
ഏയ്, അവൻ കുടിച്ച ചായ എന്റെ വകയാ ചേട്ടാ. വാ, ഈ ഗേറ്റ് ചാടാം, അല്ലാതെ വേറെ വഴിയില്ല. എന്നിട്ട് മായ എവിടെയാണെന്ന് കണ്ടുവച്ചാലേ അവളെ കൊണ്ട് ചാടാൻ പറ്റൂ.
അപ്പോ ഇത് വേണോ? എനിക്ക് പേടിയാവണ്ട. അതിനകത്ത് വെച്ചങ്ങനെ പിടിക്കപ്പെട്ട അവരെല്ലാരും കൂടി തല്ലി കൊല്ലും.
കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ, നിനക്ക് പേടിയാണെങ്കിൽ നീ പൊയ്ക്കോ.
ഞാനുണ്ട്.
എന്തായാലും അവളെ കൊണ്ട് ഞാൻ ഇവിടുന്ന് മടങ്ങും.
പ്രേതം പോ, അനക്കൊന്നും കേൾക്കാനില്ല. എല്ലാവരും ഉറങ്ങിക്കാണെന്നാ തോന്നണേ.
എല്ലാവരും ഉറങ്ങിയോന്ന് എനിക്കറിയില്ല, പക്ഷെ ആ തോക്ക് പിടിച്ചിരിക്കുന്ന ആള് നല്ല ഉറക്കാ. ഉറങ്ങിക്കോട്ടാ.
ഇതാരീ പച്ച പാതിരക്കിരുന്ന് ചണ്ട ഓട്ടണത്?
നാശം, ഇതിപ്പോ എല്ലാരും ഉണരുമല്ലോ. ഇതിലെ പോവാ. ഓ, ചതിച്ചു കഥകളി. ഇനി ഇത് തീരാതെ ഒറ്റ എണ്ണം ഉറങ്ങില്ല.
പണ്ടാറം ഇതപ്പൊ തീരും.
ഇത് തീരണമെങ്കിൽ കോഴി കൂവണം.
കറങ്ങിയ വന്നപ്പോ ഒരു കോഴിനും കൂടി കൊണ്ടുവരായിരുന്നു.
മായയെ കാണാനില്ലല്ലോ, ശരിക്കും നോക്കടാ.
ഞാൻ നോക്കണ്ട, പക്ഷെ എനിക്ക് ചില മുദ്രകൾ മനസ്സിലാവണില്ല.
ആ കൂട്ടത്തിൽ മായയുണ്ടോ നോക്കാൻ.
ആ കൂട്ടത്തിലുണ്ടെങ്കിൽ എന്നെ അങ്ങനെ തിരിച്ചറിയാനാ? ഒരു ജാതി മുഖംമൂടിയും കിരീടവും.
നീ ഇങ്ങോട്ട് വന്നേ. ആ കൂട്ടത്തിൽ മായയെ കാണാനില്ല, അവളുടെ വീട്ടുകാരുമില്ല. അവരൊക്കെ വേറെ ഏതോ ഭാഗത്താന്ന് തോന്നുന്നു. ഈ തക്കത്തിന് നമുക്ക് അകത്ത് കയറി നോക്കിയാലോ? വാ. അയ്യോ, കരിമ്പൂതം.
ഇവിടത്തെ മുഴുവൻ മുറികൾ നോക്കി തേനിയിൽ ചുരുങ്ങിയത് ഒരു കൊല്ലെങ്കിലും വേണ്ടി വരും.
നീ ആ ഭാഗത്ത് പോയി നോക്ക്, ഞാൻ ഈ ഭാഗത്ത് പോയി നോക്കാം.
ഞാൻ ആ ഭാഗത്ത് അങ്ങനെ മായനെ കാണണമെങ്കിൽ ഉറക്കെ വിളിച്ചു കൂകാം.
കൊളനാക്കം ഒച്ച വെച്ച കൊന്നുകളയും ഞാൻ. നീ നോക്കടാ.
പതുക്കെ.
സാമ്യമകന്നോരുദ്യാനം എത്രയും അഭിരാമം ഇതിനുണ്ടതു ന്യൂനം. കാമ്യം നിനയ്ക്കുന്നാകിൽ. ആഹാ, അംബുജം, ഞാനിവിടെ നേരത്തെ സ്ഥലം പിടിച്ചിരിക്കുക അല്ലയോ? കൊള്ളാം. ഞാൻ വിചാരിച്ചു ഞാനാവും ആദ്യം എത്തുകന്ന്. ഏതായാലും സന്തോഷായി. ഇപ്പൊ ആവുമ്പോ കുട്ടികളുടെ ശല്യവും ഇല്ല. അംബുജം, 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 എന്തിനാടി എതിർക്കുന്നേ? എന്റെ പൊന്നേ, ഇവിടെ എങ്ങും ആരുമില്ല, ഒക്കെ കഥകളി കാണാൻ പോയിരിക്കുവാ.
എന്റെ ഈശ്വര, ആരാ ഇവള്?
അംബുജം, ആഹാ, സത്യം പറ, ആരാടിയവൻ?
അതാ എനിക്കറിയേണ്ടത്. സത്യം പറ, ആരാ ഇവള്?
സത്യം പറഞ്ഞോണം, ഇവൻ ആരാടി? ഇടിയവനാ? അവിടെ അവിടെ നിൽക്കടാ,
നിക്കടി അവിടെ,
നിക്കടാ അവിടെ,
നിക്കടി അവിടെ,
എടാ
എടീ നില്ലടി അവിടെ.
നില്ലടാ അവിടെ. ഞാനാ പറഞ്ഞത്. എന്താടാ ഇത്?
ആരോ തല്ലിയതുപോലെ സ്വപ്നം കണ്ടു.
അയ്യോ, ഇതാരി?
എടാ,
ആരാ? എന്താ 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 എന്താ? അയ്യോ,
കള്ളൻ കള്ളൻ.
കൊട്ടാരം കൊട്ടാരം മൊത്തം ഇനി എന്താ ചെയ്യാ?
തൽക്കാലം പുറത്തേക്ക് ഇറങ്ങണ്ട, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒളിക്കാം. വരുന്നത് വരട്ടെ.
അയ്യോ അയ്യോ,
താനായിരുന്നു എന്റെ ഭാര്യയുടെ കിടപ്പറയിലെ.
അളിയാ
അളിയാ,
ഇതാണോ നിങ്ങളുടെ തറവാട്ട് മഹിമ? ഈശ്വര, ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നാണല്ലോ ഞാൻ.
അടിയൻ
ഒന്നും പറയണ്ട, ഈ കൊട്ടാരത്തിൽ ഇത്തരം ഒരു കാര്യം തടാതെയാണ്.
പൊറുക്കണം, എന്റെ അളിയനൊരു തെറ്റ് പറ്റി.
ഈ തെറ്റ് ഇനിയും പറ്റില്ല എന്ന് ആര് കണ്ടു? മാത്രമല്ല, മായയുടെ അമ്മാവൻ ഇത്തരത്തിലുള്ള ഒരാളാണെന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ ഈ കൊട്ടാരത്തിന് അതിന്റെ ചീത്തപ്പേര്. അതുകൊണ്ട് എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും.
ഒന്നും വേണ്ട, അടിയങ്ങൾ തൽക്കാലം പോയിക്കോളാം. എന്നിട്ട് പടിയേറ്റിന്റെ തലേന്ന് വന്ന് മുഖം കാണിക്കാം.
അത് തന്നെയാവും ഭേദം.
എടോ, ബുദ്ധി വേണം, ബുദ്ധി. അളിയനാളിത്തിരി പെശകാണെന്ന് എനിക്കറിയാം, എന്നാലും
ദേ താനെനിക്ക് ഭ്രാന്ത് പിടിപ്പിക്കരുത്. എന്റെ ഈശ്വര, എന്തൊരു നാശം പിടിച്ച നേരത്താ ഞാൻ ആ കള്ളനെ പിടിക്കാൻ പോയത്.
എടോ, താൻ എന്തിനാടോ ഇത്ര ധൃതി കൂട്ടിയത്? ആ പടിയേറ്റം അങ്ങോട്ട് കഴിഞ്ഞോട്ടെ. അത് കഴിഞ്ഞാ ഞാനാ ഇവിടുത്തെ രാജാവ്. ഇപ്പൊ ഇരിക്കുന്ന രാജാവുണ്ടല്ലോ, വെറും അടിയാളൻ. പിന്നെ തലേ തുണി ഇടുക പോലും വേണ്ട, തനിക്ക് നേരെ നടക്കാം, വിലസാം.
മായയോട് യാത്ര പറയണ്ടേ?
അടിയൻ പോയിട്ട്, അച്ഛൻ പോയിട്ട് വരട്ടെ മോളെ. പടിയേറ്റിന് മുമ്പ് ഞങ്ങൾ ഇവിടെ എത്തിയേക്കാം. മോൾക്ക് കൂട്ടിന് ഇവരാരെങ്കിലും നിർത്തണോ?
വേണ്ട.
അമ്മാവനും പോവാ മോളെ. എന്ത് കണ്ടിട്ടാ ഇളിക്കണേ? മതമിളക്കണ്ട, ഞാൻ ഇളകിയാൽ എല്ലാത്തിന്റെയും പല്ലടിച്ചു കൊഴിക്കും.
അടിയോ, അടുത്ത പ്രശ്നം ഉണ്ടാക്കല്ലേ. വാ, പോവാ പോവാ.
ഛേ, ഇതൊരുമാതിരി കോത്താഴത്തിലെ ഇടപാടായി പോയല്ലേ.
പോട്ടെ മോളെ.
ഇങ്ങനെ കിടന്നാ മതിയാ? എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം.
എങ്ങനെയാടാ മായ എവിടെയാണെന്ന് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ല.
ഞാൻ ദേ മായയുടെ മന്ത്രത്തിന്റെ കാര്യമല്ലേ പറഞ്ഞേ, എനിക്ക് വിശന്നിട്ട് ഇരിക്കാൻ വയ്യ.
എന്തിനാ ഇരിക്കണത്? കിടന്നോളൂ.
ഒരു പ്ലാവെങ്കിലും കണ്ടിരുന്നെങ്കിൽ പല ചക്കനയിലിട്ട് തിന്നായിരുന്നു. അതേ നോക്കിയേ,
ചക്ക മാങ്ങയൊന്നും എനിക്ക് വേണ്ട.
വാങ്ങിയല്ലടാ മായ.
അങ്ങോട്ട് മാറിക്കൂ. ഞാനൊരു കാര്യം പറയട്ടെ, നീ വിചാരിക്കും പോലെ തട്ടിക്കൊണ്ടുപോക്ക് അത്ര എളുപ്പമുള്ള കാര്യമൊന്നല്ല. ആദ്യം നീ അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. നിന്നെ വിശ്വാസമായ ആ നിമിഷം അവള് നിന്റെ കൂടെ ഇറങ്ങി വരും. ഈ വേഷത്തിൽ പോണ്ട. ഈ കസം കൊണ്ട് എടുത്തോണ്ട് പോ. പെട്ടെന്ന് ആരെങ്കിലും കണ്ട ഇവിടുത്തെ ആളെന്ന് കരുതൂ.
ശരിയാ, തമ്പ്രാക്കന്മാരുടെ നാട്ടിൽ ചെന്ന തമ്പ്രാനായി മാറണമെന്നൊരു ചൊല്ലുണ്ട്. എന്നെ കുറിച്ച് അവളോട് പറയണ്ടല്ലോ, നിനക്ക് ഓർമ്മയുണ്ടല്ലോ?
ഉണ്ട് തമ്പുരാനെ.
എന്നൊന്ന് പറഞ്ഞേ.
ഈ മണ്ട ശിരോമണി.
ഓ, അതല്ല, ഇവിടുത്തെ മണ്ട ശിരോമണികൾക്കിടയിൽ സംസ്കൃതത്തിൽ അപാര പാണ്ഡിത്യമുള്ള സംസ്കാര സമ്പന്നനും നിഷ്കളങ്കനുമാണ് ഈ തമ്പുരാൻ. ഓക്കെ ഓക്കെ, എന്നാ വാ, അവളെ തറയി.
ഓക്കെ
ക്ഷേത്ര ദർശനത്തിന് പോയാവും അല്ലേ? എന്നെ തീരെ മനസ്സിലല്ലെന്നുണ്ടാവും അല്ലേ?
എന്താന്ന് വെച്ചാ വേഗം പറയണം. എന്താ?
ഈ കൊട്ടാരത്തിലെ വലിയ മണ്ട ശിരോമണി, സംസ്കാരത്തിൽ പാര പാണ്ഡി, പാണ്ഡിത്യത്തിൽ സംസ്കാര ശൂന്യൻ. എന്നെ കൊണ്ടൊന്നും പറയാൻ പറ്റൂല.
നമ്മുടെ പള്ളിക്കെട്ടിനെ കുറിച്ച് ഒരു സംസാരമൊക്കെ ഉണ്ടേ, അതിനൊരു ഇൻട്രൊഡക്ഷൻ ആയിക്കോട്ടെ എന്ന് കരുതി. വായിക്കാൻ ഇഷ്ടമായോ?
ഇല്ല.
എന്തേ?
എനിക്ക് ഇവ കൊരങ്ങന്മാരെ പണ്ടേ ഇഷ്ടമല്ല.
കൊരങ്ങനാ? ചിലപ്പോ സ്നേഹം കൊണ്ട് വിളിച്ചായിരിക്കുള്ളൂ.
ഇനി ഇതേപോലെ അവളുടെ പിന്നാലെ എങ്ങനെ നടന്ന പള്ളിക്കെട്ടല്ല, നിന്റെ പള്ളക്കിട്ടിയാൻ കേറ്റും. പിന്നെ നിന്നെ പള്ളിക്കാട്ടിൽ എടുക്കൂ. അവളെ എന്റെ പെണ്ണ. സ്ഥലം വിട്.
ഇയാള്
പോടാ നീ. എന്താ
ഇനി അങ്ങോട്ട് പോണ്ട, നമ്മുടെ മുറിയിൽ വേറെ ആൾക്കാരെത്തി.
അയ്യോ, അപ്പൊ നമ്മളിനി എവിടെ താമസിക്കും?
നമുക്ക് ആ വശത്തേക്ക് പോവാം. മായ അവിടെയാ.
ഇതേതായി കണ്ണട?
ഇവിടെ കടന്ന് കിട്ടിയതാ.
കളയടാ അതൊക്കെ. ഇതൊക്കെ എന്തിനാ വെച്ചോണ്ട് കിടക്കുന്നത്?
വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യടാ.
എവിടെ എവിടെ?
ആരോ വരുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ
ഇവിടെ എങ്ങും ആരെയും കാണാനില്ലല്ലോ.
ഇവിടെ വെച്ച് അവൻ എന്റെ കഴുത്തിന് പിടിച്ച് കളിയത്.
ആരാ അവൻ?
ഞാൻ ആദ്യം കാണുക.
എന്നാലും ഇത്രയും ധിക്കാരം ബാലനോട് കാണിക്കാൻ മാത്രം ആരാ ഇവിടെ?
ആളൊരു സ്ത്രീയുടെ എണ്ണച്ചാച്ചിത്രല്ലേ?
സ്ത്രീയോ? അങ്ങനെ പറയരുത്, തിരുമനസിന്റെ നേർ പെങ്ങളാ അത്.
ആരും ആയിക്കോട്ടെ, അവരുടെ ഒരു ഛായ ഉണ്ട് ആ ദുഷ്ടന്.
ഇനി അവരുടെ മകനോ മറ്റോ?
എഴുന്നേക്കടാ.
ഇല്ലടാ, ഞാനില്ല, എണീക്കില്ല. വിശന്ന് വിശന്ന് ഹൃദയം പൊട്ടി ഞാനിപ്പോ ചാകും.
വിശന്നിട്ട് ഹൃദയം പൊട്ടി ഇന്നേ വരെ ആരും ചത്തിട്ടില്ലടാ.
അവസാനമായി എനിക്കൊരു ആഗ്രഹമുണ്ട്, നീയുമായി സുഖമായി ജീവിക്കണം. നിങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞിന് എന്റെ പേരിടണം.
അത്രയും വേണോടാ? എടാ, നിന്നെ പോലെ തന്നെയല്ലേ ഞാനും. എനിക്ക് വിശക്കുന്നില്ലേ, കുറച്ചൊക്കെ സഹിക്കണോടാ.
എന്റെ തന്ത ചത്ത ഞാൻ സഹിക്കും, വിശപ്പ് സഹിക്കാൻ പറ്റില്ലടാ.
പണ്ടാറടങ്ങാൻ എനിക്ക് പലതും കിട്ടുമെന്ന് നോക്കാം. വാടാ.
എന്താ ആരും ഒന്നും കഴിക്കാത്തത്? കഴിക്കേ.
ഇപ്പൊ ഒന്നും വേണ്ട, ഞങ്ങൾ കളിക്കാൻ പൊക്കോട്ടെ.
വേണ്ട, മുഴുവൻ കഴിക്കാതെ ഇവിടുന്ന് അനങ്ങിയിട്ടുണ്ടേ അടിച്ചു തോലിരിക്കും ഞാൻ. ഞാൻ ഭക്ഷണം കഴിച്ചു വരുമ്പോഴേക്കും മുഴുവൻ കഴിച്ചോണം കേട്ടോ.
മാമന്മാരെ മനസ്സിലായ മക്കളെ?
ഇങ്ങനെ ചോദിച്ചാൽ കുട്ടികൾക്ക് മനസ്സിലാവില്ല. നമ്പൂരി ഭാഷ ചോദിക്കണം.
എങ്കി എഴുന്നള്ളിക്ക്.
മാമന്മാരെ മനസ്സിലായ അമ്മയാക്കൾക്ക്
ശവം മാറി. നിങ്ങൾക്ക് ആഹാരം കഴിക്കണ്ടേ? കളിച്ചാൻ പോണോ? ആഹാരം കഴിച്ചിട്ട് നമുക്ക് കളിച്ചാൻ പോവാ. ആഹാരം കഴിക്കണ്ട എങ്ങനെയെന്ന് മാമൻ കാണിച്ചു തരാ. അങ്ങനെ എടുത്തിട്ട് ഇതെങ്ങനെ എങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇതാ
അങ്ങനെയല്ല, ഇങ്ങനെ എടുത്തിട്ട്
ഇങ്ങനെ പിന്നെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ.
ശരിക്കില്ല.
നോക്കി നിൽക്കാതെ നടക്കുക.
ഒന്ന് നിൽക്കുക. ക്ഷമിക്കണം, എനിക്ക് ആളെ മനസ്സിലായില്ല.
സാരമില്ല, നോം ക്ഷമിച്ചിരിക്കുന്നു.
അല്ല, ഒന്ന് പരിചയപ്പെടുന്നതിൽ വിരോധമുണ്ടോ?
ഉണ്ട്.
പക്ഷെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെട്ടേ പറ്റൂ. നീ ആരാടാ?
അവനൊന്നും ചെയ്യണ്ട, അവൻ എന്റെ കൂടെ വന്നതാ.
താനാരാ?
ഞാൻ അവന്റെ കൂടെ വന്നതാ.
അച്ഛാ ദേ അവൻ. ആയേ, എന്റെ കഴുത്തിന് പിടിച്ചല്ലേ ആ ദുഷ്ടൻ.
ഹലോ,
എന്താ ഇവിടെ?
ഇയാളെ അറിയോ? ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ല. ആരാന്ന് ചോദിച്ചിട്ട് പറയണില്ല.
ഇത്രയും നേരം ഞാനിവിടെ പ്രതിമ പോലെ നിന്നു കൊടുത്തു. ഒരാളെങ്കിലും എന്നെ തിരിച്ചറിയുന്ന പ്രതീക്ഷിച്ച്. ഇവർക്ക് ആർക്കെന്നെ മനസ്സിലാവാത്ത സ്ഥിതിക്ക് ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, അർത്ഥമില്ല.
അതെ,
ഒരു നിമിഷം പോലും നോമ ഇവിടെ നിൽക്കില്ല. നടക്കുക,
അങ്ങോട്ട് മാറുക,
നിൽക്കുക. വീരൻ വീരൻ തന്നല്ലേ നീയേ?
വലിയ മാമേ, നിനക്ക് മനസ്സിലായില്ലേ കുട്ടി?
വല്യമ്മാമേ, വല്യമ്മാമ എങ്കിലും എന്നെ തിരിച്ചറിഞ്ഞല്ലോ. നല്ല വല്യമ്മ, സ്നേഹമുള്ള വല്യമ്മ.
5 വയസ്സുള്ളപ്പോ കണ്ടതാ ഞാൻ ഇവനെ. ഇപ്പൊ ഒറ്റ നോട്ടത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞു. അതാ അതാ രക്തബന്ധം എന്ന് പറയുന്നത്.
വീരേന്ദ്രനോ?
അതെ.
ഏത് ദില്ലിയിലെ?
അത് തന്നെ, പത്മിനി തമ്പുരാട്ടിയുടെ മകൻ.
കൂടെ അവളും വന്നിട്ടുണ്ടോ പത്മിനി?
ഇല്ല.
അമ്മ എന്താ വരാഞ്ഞേ?
അത് അമ്മയ്ക്ക് നല്ല സുഖമില്ല.
എന്താ എന്താ അവൾക്ക്?
ഒന്നുമില്ല, ഒരു പനി.
ഇയാളാരാ?
ഈ എന്റെ സ്നേഹിതനാ മണി.
മണിയും ഡൽഹി തന്നെയാ?
അതെ.
മണി എന്ത് ചെയ്യുന്നു?
ഞാനീ കാളവണ്ടി.
കാളവണ്ടിയോ?
കാളവണ്ടിയല്ല, കാലാബണ്ടി. ഡൽഹിക്കടുത്തുള്ള ഗ്രാമ, അവിടെ അവന് ജോലി.
ഓ, കാലാവണ്ടി കാലാവണ്ടി, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
മുഖം കാണിക്കാൻ പറഞ്ഞു.
വേണ്ടട്ടോ, മോന്തക്കിട്ട് തല്ലാനിരിക്കും.
വരിക, തിരുമനസ് കാത്തിരിക്കുക.
എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ, ഇങ്ങടൊക്കെ വരാൻ?
അത് പിന്നെ അമ്മ പറഞ്ഞിട്ടാ.
ഇപ്പോ 10-20 വർഷമായില്ലേ?
കൃത്യമായി പറഞ്ഞാൽ 23. 148 കർക്കിടകം 15 അന്നാ നിന്റെ കയ്യും പിടിച്ച് പത്മിനി ഇവിടുന്ന് ഇറങ്ങിയത്. എത്ര വട്ടം കത്തയച്ചു, ആളെ അയച്ചു, അപ്പോഴൊന്നും വരണമെന്ന് തോന്നിയില്ല അല്ലേ? തനിക്ക് എന്നെ വേണ്ടെങ്കിലും അങ്ങനെ അവഗണിക്കാൻ എനിക്ക് വയ്യല്ലോ. എപ്പോഴും തന്നെ കുറിച്ച് അന്വേഷിക്കാറുണ്ട്. അറിഞ്ഞതൊന്നും ഒട്ടും നല്ലതല്ല. ജയിലിൽ നിന്ന് എപ്പ ഇറങ്ങി?
ജയിലാ?
എന്നോടൊന്നും ഒളിക്കണ്ട. എന്റെ അനന്തരവൻ ഡൽഹിയിലെ തെരുവുകൾ ഭരിക്കുന്ന റൗഡിയാണെന്ന് കേട്ടപ്പോ എനിക്ക് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
എന്താ?
പിന്നെ ലണ്ടനിലേക്ക് പത്മിനി തന്നെ അയച്ചതും അവിടെ ഉള്ളവർ തന്നെ ഇങ്ങോട്ട് തിരിച്ചയച്ചതും ഒക്കെ അറിയുന്നുണ്ടായിരുന്നു. ഒടുവിൽ ജയിലിൽ കിടന്നതും.
അയ്യോ, അതൊക്കെ വെറുതെ ആരാണ്ട് പറഞ്ഞിണ്ടാക്കിയതാണ്ടാ.
ആ,
ജയിലിൽ പോയിട്ട് ഇന്നേ വരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ കയറിയിട്ടില്ല.
ദില്ലിവാലയുടെ ഭാഷ തനി നാടനാണല്ലോ.
അത് പിന്നെ ഈ നാടൻ ഭാഷ, നാടൻ ഭക്ഷണം, നാടൻ പാട്ട്, ഇതൊക്കെ എനിക്ക് വലിയ ഇഷ്ടാ.
ഏതായാലും തനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നില്ലോ, ഭാഗ്യം. കണ്ണടയും മുമ്പ് ഇയാളെ ഒരു നോക്ക് കാണണമെന്നുണ്ടായിരുന്നു. ഇപ്പൊ മനസ്സ് നിറഞ്ഞു. പത്മിനിക്ക് അവക്കിപ്പോഴും പിണക്കം മാറിയില്ലാന്നുണ്ടോ?
എനിക്കറിയില്ല.
ദീർഘയാത്ര കഴിഞ്ഞ് വന്നതല്ലേ, വിശ്രമിച്ചോളൂ. പിന്നെ പറയാണ്ടെങ്ങും പോകരുത്. ഇയാളോട് എനിക്കിത്തിരി സംസാരിക്കാനുണ്ട്.
എനിക്ക് അങ്ങയോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ആ, അത് മറ്റൊരു സന്ദർഭത്തിലാവാം.
അത് ശരി.
അതിശയം തന്നെ.
പല മാറ്റങ്ങളും കാണുന്നുണ്ട്. മായ ഇവിടെ കാലുകുത്തിയ പിന്നെ എല്ലാം ഒന്ന് ശരിയായി വരും പോലെ.
ആ,
നിനക്ക് അപ്പ തന്നെ കാര്യങ്ങൾ അങ്ങോട്ട് പറയായിരുന്നില്ലേ?
ഞാനും ആലോചിച്ചതാ, പക്ഷെ മായ എന്റെ കൂടെ ഇറങ്ങി വരാൻ കൂട്ടാക്കില്ലെങ്കിലോ? ഏതായാലും കൊട്ടാരത്തിൽ കഴിയാനുള്ള അവസരമായില്ലേ. ഇനി സാവകാശത്തിൽ സത്യം മായയെ പറഞ്ഞ് മനസ്സിലാക്കണം. അതുവരെ തിരുവട്ടാറിലെ അപ്പു ദില്ലി വാല വീരേന്ദ്രനാവണം.
അന്ന് നമ്മൾ ചായക്കട വെച്ച് കണ്ടവനല്ലേ? ഇവൻ കുഴപ്പമുണ്ടാക്കോ?
ഹിന്ദി തീരെ വശമില്ലല്ലേ? ഹിന്ദിയിൽ ഇങ്ങനെ കാണിച്ച അടുത്തേക്ക് വരിക എന്നാണ് അർത്ഥം.
മലയാളത്തിൽ ഇങ്ങനെ കാണിച്ചാലും അത് തന്നെ അർത്ഥം. ഞാൻ വരാതിരുന്നത് പേടിച്ചിട്ടാ.
പേടിക്കണ്ട, ഡൽഹി തെരുവുകൾ അടക്കി ഭരിക്കുന്ന ഈ രാജകുമാരൻ സാധുക്കളൊന്നും ചെയ്യാറില്ല. അല്ലെങ്കിൽ അന്ന് ചായക്കടയിൽ വെച്ച് നീ എന്നെ അപമാനിച്ചപ്പോ ഞാൻ സ്ഥിരം ചെയ്യുന്ന പോലെ നിന്റെ കഴുത്ത് മുറിച്ചെടുക്കുമായിരുന്നു.
ആളറിയാതെ ഞാൻ, എന്നോട് ക്ഷമിക്കണം.
നിന്നോട് ക്ഷമിക്കാൻ നാം ശ്രമിക്കാം. പക്ഷെ നീ എനിക്ക് ചില ഉപകാരങ്ങളൊക്കെ ചെയ്തു തരേണ്ടി വരും.
എന്ത് വേണമെങ്കിലും ചെയ്യാൻ കൽപ്പിച്ചോളൂ.
ഇവിടെ ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ടില്ലേ മായ? അവളുടെ അടുത്തേക്ക് ആരെങ്കിലും പോവുകയോ അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ അവന്റെ കരയിൽ ഞാൻ ബെൽറ്റ് ബോംബ് വെച്ച് പൊട്ടിക്കുന്ന ഇവിടെയുള്ള ഓരോരുത്തരെ നീ അറിയിക്കണം. പിന്നെ മായയ്ക്ക് രാവും പകലും നീ കാവലുണ്ടായിരിക്കണം. അവൾക്ക് എന്തെങ്കിലും ഒരു പോറൽ സംഭവിച്ചാൽ അറിയാമല്ലോ നിന്റെ തല.
അയ്യോ പറയണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. പിന്നെ ആ ബെൽറ്റ് ബോംബിന്റെ കാര്യം ഒന്ന് എഴുതി തന്നേക്ക്. വേണ്ട പോലെ എല്ലാരെയും അറിയിച്ചോളാം.
എഴുതി കൊടുത്തേക്കൂ.
അവൻ അങ്ങനെ പറഞ്ഞു.
ഉവ്വ്, മായ അവന്റെ പെണ്ണാണെന്ന് എന്നോട് നേരിട്ട് പറഞ്ഞു.
മായ താമസിക്കുന്നിടത്ത് രാത്രി അവൻ ചെന്നപ്പോ ഞാൻ അവനെ തടഞ്ഞു. അതിനവൻ എന്നെ തല്ലുകയും ചെയ്തു.
മായയെ സ്വന്തമാക്കിയാ പിന്നെ ഈ കൊട്ടാരത്തിലെ കാര്യങ്ങളൊക്കെ അവന്റെ ചൊൽപ്പടിയിലാക്കാമെന്ന് മനക്കോട്ട കെട്ടിയിട്ട് അവന്റെ വരവ്.
പിന്നെ പഴയ കഥകളൊക്കെ അവന്റെ അമ്മ അവനോട് പറഞ്ഞിട്ടുണ്ടാവും.
അതിന്റെ പേരിലൊരു പകപോക്കൽ തന്നെ ഉണ്ടായിക്കൂടുന്നില്ല.
ആ, ഇത്ര വിശദമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയത് ഏതായാലും നന്നായി. അവൻ പോയാൽ എത്രത്തോളം പോകും നമുക്ക് നോക്കാം. എപ്പോഴും അവന്റെ മേലൊരു കണ്ണുണ്ടാവണം. ഓ ആ.
വീരേന്ദ്രനെ കുറിച്ച് നമ്മൾ അറിഞ്ഞതൊന്നും സത്യമല്ലെന്നാ തോന്നണേ. ആ കുട്ടിയെ കണ്ടാൽ അറിയില്ലേ, ശുദ്ധൻ, ഒരു പാവത്താൻ. ഈ കേൾക്കുന്ന പോലെ ദുഷ്ടത്തരം ചെയ്യണ ഒരാളുടെ മുഖത്ത് ഇത്രയും തേജസ് ഉണ്ടാവോ?
അവന്റെ ആ മീശ എടുത്താ തനി പത്മിനി തന്നെയാ.
അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ മായയുടെ സ്ഥാനത്ത് വീരേന്ദ്രനല്ലേ വരിക. ഇനി മായയോട് വീരേന്ദ്രന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ കൊട്ടാരത്തിൽ വീണൊരു രക്തക്കറയില്ലേ, അത് കഴുകിക്കളയാൻ ഇതുകൊണ്ടാവും. മറ്റുള്ളവരൊക്കെ പറയണ പോലെ വീരേന്ദ്രനൊരു പകപോക്കലൊരുങ്ങുന്ന് ഇവിടെ തോന്നുന്നുണ്ടോ?
ആ വിദ്യാസുരന്മാര് പറഞ്ഞതൊക്കെ ഞാൻ അപ്പാടെ അങ്ങോട്ട് ഇറക്കുന്ന് താൻ വിശ്വസിക്കുന്നുണ്ടോ? അവർ പറഞ്ഞതിനൊക്കെ ഞാൻ തലകുലുക്കിയത് എന്തിനാന്നാ വിചാരം? അവളെ ഇവിടെ വരുത്താൻ, പത്മിനിയെ.